നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡു നാണംകെട്ട കളികളാണ് നടത്തുന്നത്. രാജ്യസഭയിൽ TDP അംഗങ്ങളെ കൂടുതലായി ജയിപ്പിക്കാൻ YSR കോൺഗ്രസിൻ്റെ MP-മാരെ രാജിവെപ്പിച്ച് അവരെ TDP ടിക്കറ്റിൽ മത്സരിച്ച് രാജ്യസഭയിലേക്ക് അയക്കാനാണ് പ്ലാൻ. ഇത് BJP പറഞ്ഞത് പ്രകാരമാണ് നടത്തുന്നതെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നിലവിൽ YSR കോൺഗ്രസിന് 11 MP-മാർ രാജ്യസഭയിലുണ്ട്. അവരിൽ ഭൂരിഭാഗം പേരെയും TDPയിൽ അംഗത്വം എടുപ്പിച്ച് അവരെ TDP അംഗങ്ങളായി രാജ്യസഭയിലേക്ക് ഇപ്പോഴത്തെ നിയമസഭയിലെ MLA-മാരുടെ സാന്നിധ്യം കൊണ്ട് വിജയിപ്പിച്ചെടുത്തുകൊണ്ട് വിടാനുള്ള പ്ലാനാണ്. എന്നാൽ ജഗൻമോഹൻ റെഡ്ഡി ഒരു കാര്യം ഓർമ്മിപ്പിച്ചു, നിങ്ങളുടെ പാർട്ടി അധിക നാൾ വാഴത്തില്ല, അത് എഴുതി വെച്ചോളൂ. അമരാവതിയിൽ നിങ്ങൾ നടത്തിയ അഴിമതിക്കാണ് ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നത്. വൈകാതെ തന്നെ BJPയും നിങ്ങളുമായിട്ടുള്ള ഈ കൂട്ടുകച്ചവടം ഞങ്ങൾ പൊളിക്കും. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡുവിനെ ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ വിരട്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നിലവിൽ തെലങ്കാന മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവായ രേവന്ത് റെഡ്ഡിയാണ്. രേവന്തും ജഗൻമോഹനും ഒരുമിച്ച് തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്നു മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി. രേവന്ത് റെഡ്ഡി കൃത്യമായി ജഗനോട് പറഞ്ഞിരിക്കുന്നത്, ശക്തമായി കോൺഗ്രസിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചാൽ തെരഞ്ഞെടുപ്പിൽ അസാധ്യമായ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും. തെലങ്കാനയിൽ ഞാൻ ആവിഷ്കരിച്ച പരിപാടി തന്നെ നിങ്ങളും ആസൂത്രണം ചെയ്യണമെന്നാണ് ജഗൻമോഹനോട് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ആന്ധ്രയിലെ കോൺഗ്രസിൻ്റെ നേതാവ് എന്നത് YS ശർമിളയാണ്. സ്വന്തം സഹോദരിയുമായി നിലവിൽ പടലപ്പിണക്കമുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനുള്ള സാഹചര്യമല്ല. TDP നേട്ടങ്ങൾ കൊയ്യുന്നത് നാണംകെട്ട കളിയിലൂടെയാണ്. BJPയുടെ മറ്റൊരു രീതിയാണ് TDP അവലംബിക്കുന്നത്. എന്നാൽ TDPയുടെ ഈ പോക്ക് ശരിയാവുകയില്ല. നിങ്ങൾ നോക്കിക്കോളൂ, MLA-മാരിൽ ഭൂരിഭാഗം പേരും രാജിവെക്കുന്ന ഒരു സന്ദർഭമുണ്ടാകും. ഇത് 5 കൊല്ലം മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾ കരുതുകയേ വേണ്ട. അതിനുള്ള പ്രവർത്തനമൊക്കെ നടത്താൻ ഞങ്ങൾക്കറിയാമെന്നാണ് ജഗൻമോഹൻ റെഡ്ഡി പറഞ്ഞിരിക്കുന്നത്. ഇത് നായിഡുവിൻ്റെ ഉറക്കം കെടുത്തും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നായിഡുവിൻ്റെ നിലവിലുള്ള 16 MP-മാരുടെ സഹായം കൂടിക്കൊണ്ടാണ് BJP കേന്ദ്രത്തിൽ അധികാരത്തിലുള്ളത്. എന്നാൽ BJPക്ക് രാജ്യസഭയിൽ ഷോർട്ടേജ് ഉണ്ട്. അത് നികത്താനാണ് സഖ്യകക്ഷികളെ കൂടുതൽ പ്രലോഭിപ്പിക്കാൻ നീങ്ങുന്നത്. എന്നാൽ രേവന്തും ജഗൻമോഹനും കൂടി ഒഡീസയിലെ മുൻ മുഖ്യമന്ത്രിയായ നവീൻ പട്നായിക്കുമായി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നവീനുമായി ഒരുമിച്ച് ഒഡീസയിലും സർക്കാരിനെ അട്ടിമറിക്കാനുള്ള പദ്ധതിയുമായി എത്തുകയാണ്. വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് നീങ്ങുന്നത് എന്ന് മനസ്സിലാക്കി തന്നെ BJP പ്രതിരോധത്തിലായി കഴിഞ്ഞിരിക്കുകയാണ്. അധിക നാൾ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതും BJPക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പുതിയ സഖ്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നത് BJPക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ഇത്രയും വലിയ സഖ്യം ഈ രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് BJP സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഈ സഖ്യം തെരഞ്ഞെടുപ്പ് കഴിയും മുമ്പേ തന്നെ തകരും എന്നാണ് BJP കണക്ക് കൂട്ടിയത്. എന്നാൽ കണക്കൂട്ടലുകളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആവുകയായിരുന്നു. സഖ്യം മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴിതാ BJPയുടെ നേതാക്കൾ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ പ്ലാൻ എന്താണെന്ന് മനസ്സിൽ കണക്കൂട്ടാൻ പോലും കഴിയാത്ത അവസ്ഥയാണെന്ന് BJP തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്.